സംഘികളുടെ സ്കൂളിലെ പാദപൂജയുമായി ബന്ധപ്പെട്ട് തലസ്ഥാനത്തെ സംസ്കൃത കോളേജിന് മുന്നിൽ ഒരു ബാനർ ഉയർന്നു. അങ്ങനെ ഒരു ബാനർ ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അതാരാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ആകെ സംഘപരിവാറിനെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു സമരം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിന് ആരേ മുതിരത്തുള്ളൂ, അല്ലെങ്കിൽ അതിന് ഏക ഉത്തരമേ ഉള്ളൂ, അത് തന്നെ SFI. ദേ ആ ദൃശ്യം നോക്കി. അയ്യങ്കാളിയുടെ ചിത്രത്തിനോടൊപ്പം പാദപൂജ ചെയ്ത് നേടിയതല്ല വിദ്യാഭ്യാസം, പാടത്ത് പണിമുടക്ക് നടത്തി നേടിയതാണ് വിദ്യാഭ്യാസം. ഇതാണ് ഗവർണർക്ക് തലസ്ഥാന നഗരിയിലെ ഹൃദയഭാഗത്തുള്ള ഒരു കോളേജിൽ ബാനർ ഉയർത്തി മറുപടി കൊടുത്തിരിക്കുന്നത്. പാദസേവയെ അനുകൂലിക്കുകയും പണിമുടക്കിനെ പരിഹസിക്കുകയും ചെയ്യുന്ന സംഘികൾക്കും ഒപ്പം നിന്ന് കൈയടിച്ച് ചിരിക്കുന്ന കോൺഗ്രസ്സുകാർക്കുമുള്ള മറുപടിയാണ്. പാദസേവ വിഷയത്തിൽ ഗവർണറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തുടരുന്ന SFI ആ വിഷയത്തിൽ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകാൻ തയ്യാറല്ല. അവർ ഉയർത്തിയ മുദ്രാവാക്യവും അവർ ഉയർത്തിയ പ്രതിഷേധവും പല രൂപത്തിലും പല ഭാവത്തിലും അവർ ജനങ്ങൾക്ക് മുന്നിൽ അറിയിക്കുന്നുണ്ട്. എന്നാൽ മറുസൈഡിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ RSSനെയും സംഘപരിവാറിനെയും പ്രതിരോധിക്കുന്നവർ എന്ന് സ്വയം അവകാശപ്പെട്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരോ അവരുടെ കേശുക്കുഞ്ഞുങ്ങളോ അവർക്ക് സ്വാധീനമുള്ള ഏതെങ്കിലും ഒരു കോളേജിൽ ഗവർണർക്കെതിരെ എന്തെങ്കിലും ഒരു ബാനർ ഇതുപോലെ ഉയർന്നതായിട്ട് നിങ്ങൾ കണ്ടോ? സമരത്തിൽ ആദ്യത്തെ ദിവസം ക്യാമറയ്ക്ക് മുന്നിലെ ഒരു ഷോയ്ക്കപ്പുറം പിന്നെ അവിടെയും കാണാനില്ല. MSFന്റെ കാര്യം പിന്നെ പറയേ വേണ്ട. സംഘപരിവാറിനെതിരെ സമരം ചെയ്യാൻ അവർക്കൊരു പരിമിതിയുണ്ട്. ആ പരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ED എങ്ങാനും വന്നാലോ എന്നാലോചിച്ച് അവരും ആ വഴിക്ക് പോകുന്നില്ല. പക്ഷേ പാദസേവ അങ്ങ് നടത്തിക്കളയാം, ഭാരതാംബ അങ്ങ് സ്ഥാപിച്ചു കളയാമെന്നുള്ള ഗവർണറെ ഉപയോഗപ്പെടുത്തിയുള്ള നീക്കത്തിന് സമരമായി അവരുണ്ട്. SFI അവർ പ്രതിരോധിക്കുക തന്നെയാണ്. ജനങ്ങളുടെ മുന്നിൽ എന്തുകൊണ്ട് അത് ചെയ്യുന്നു എന്നവർ ശക്തമായിട്ടവർ പ്രതികരിച്ച് കാണിക്കുന്നുണ്ട്. ഇന്നലകളിൽ അയ്യങ്കാളി പണിമുടക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾക്ക് സ്കൂൾ മുറികളിലിരുന്ന് പഠിക്കാൻ അവസരമുണ്ടായത്. ഊരൂട്ടമ്പലത്തെ പഞ്ചമി എന്ന കുട്ടിയുടെ ചരിത്രം ഓർമ്മപ്പെടുത്തും വിധത്തിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പണിമുടക്ക് നടത്തിയ അയ്യങ്കാളി ഉയർത്തിക്കാട്ടി ആ പ്രതികരണം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നോക്ക വിഭാഗത്തിലെ കുട്ടികൾ വിദ്യാഭ്യാസം നേടിത്തുടങ്ങിയത് ഇവിടത്തെ ഒരു സംഘപരിവാർ ഗുരുക്കന്മാരുടെ ഔദാര്യത്തിലല്ല. അവരുടെ പാദസേവ ഈ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നതിൻ്റെ പിന്നിലെ ദുരുദ്ദേശം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള മറുപടികൾ കൊടുക്കുമ്പോൾ അത് കേരളത്തിൽ സംഘപരിവാറിനെതിരെ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന പ്രതിരോധം ശക്തമാണെന്ന് തന്നെ തെളിയുകയാണ്. ഈ കാഴ്ചകളെല്ലാം ഒരു സൈഡിൽ നിന്ന് മാത്രം വരുമ്പോഴും പ്രതികരിക്കേണ്ട മറ്റുള്ളവർ മൗനം പാലിക്കുമ്പോഴും വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ച എന്ന പേരിൽ കൊണ്ടിരുത്തി അവർക്ക് ചെയ്യാത്തത് ചെയ്തു എന്നും ഇല്ലാത്തത് ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ചില ഡയലോഗ് അടിക്കാൻ അവസരം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഫീൽഡിൽ നോക്കിയാലോ വാചക കസർത്തുകൾക്കപ്പുറം ഒരു ചുക്കും കാണാനില്ല. ഇനി ക്യാമറകൾ എവിടെയെങ്കിലും വരുമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ എങ്ങാനും വന്ന് രണ്ട് സമരം നടത്തിയിട്ട് പോകുന്നതിനപ്പുറം ആത്മാർത്ഥതയോടുകൂടി ഭാരതാംബ വിഷയത്തിലോ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ പാദപൂജ വിഷയത്തിലോ SFI ഒഴികെയുള്ള ഇതര വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രതിഷേധവുമില്ല. അവർക്ക് അതിനെക്കുറിച്ച് ആകുലതയുമില്ല എന്ന് മൗനങ്ങൾ തെളിയിക്കുന്നുണ്ടെന്ന് പറയേണ്ടി വരികയാണ്.